അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹിജ്റ എട്ടാം വർഷത്തിലെ ഏറ്റവും ദുഃഖകരമായ സംഭവം മൂത്തത്ത് യുദ്ധമായിരുന്നു. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ യുദ്ധം എന്ന് വേണമെങ്കിൽ മൂത്തത്ത് യുദ്ധത്തെ വിശേഷിപ്പിക്കാം. ശത്രുക്കളുടെ എണ്ണം, ഭീഷണിയുടെ ആഴവും വലുപ്പവും, ഇതെല്ലാം അടിസ്ഥാനപ്പെടുത്തിയാണ് നബിയുടെ കാലം കണ്ട ഏറ്റവും വലിയ യുദ്ധമെന്ന് നമ്മൾ ഈ യുദ്ധത്തെ പറയുന്നത്. ഏറ്റവും സങ്കടകരമായ സാഹചര്യമായിരുന്നു അത്. ഒരുപക്ഷെ അതുവരെ അത്തരത്തിലുള്ള ഒരു സങ്കടം ഒരു യുദ്ധക്കളത്തിൽ ഇസ്ലാമിക സമൂഹത്തിന് ഏൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല എന്നതൊരു വസ്തുതയാണ്. അതിൻ്റെ കാരണം പറയാം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവിധ ഭരണാധികാരികൾക്ക് കത്ത് അയക്കുന്ന കൂട്ടത്തിൽ ബുസ്രായിലെ രാജാവിനും ഒരു കത്ത് എഴുതിയിരുന്നു. ആ കത്തുമായി പോയത് ഹാരിസ് ബിൻ ഉമൈർ അൽ അസ്ദി റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹം പോകുന്ന വഴി ഷാമിലെ ബൽഖായിലെത്തി. അവിടുത്തെ ഗവർണർ ആ വിവരം അറിഞ്ഞു. അല്ലെങ്കിൽ ആ ഗവർണറിലൂടെയായിരുന്നു ബുസ്രായിലെ രാജാവിനെ സമീപിക്കേണ്ടത്. എന്തായിരുന്നാലും ഈ വിഷയം ബൽഖായിലെ ഗവർണർ അറിഞ്ഞു. ഗവർണറുടെ പേര് ഷുറഹ്ബീൽ എന്നാണ്. ഷുറഹ്ബീൽ ബിൻ അംർ അൽ ഗസാനി. അദ്ദേഹം ആ കത്ത് ദൂതനെ പിടിച്ചു എന്ന് മാത്രമല്ല, കത്ത് പിടിച്ചു വാങ്ങി വളരെ അമാന്യമായി അദ്ദേഹത്തോട് പെരുമാറി. മാത്രമല്ല അവസാനം അദ്ദേഹത്തെ കൊന്നു കളയുകയും ചെയ്തു. ഇത് ഏത് കാലത്തെയും ഏറ്റവും വലിയ ഒരു രാഷ്ട്രീയ ധിക്കാരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് ദൂതന്മാർ വധിക്കപ്പെടുക. അതായത് രാജാവിന് പറയാനുള്ള, ചക്രവർത്തിക്ക് പറയാനുള്ള, ഭരണാധികാരികൾക്ക് പറയാനുള്ള കാര്യമാണ് ഈ ദൂതിൻ്റെ ഉള്ളടക്കം. അത് പറയാൻ അവർക്ക് അവകാശം തീർച്ചയായുമുണ്ട്. അതുകൊണ്ട് ഏത് ശത്രു രാജ്യമാണെങ്കിൽ പോലും അവിടെ ദൂതന്മാർ വധിക്കപ്പെടാൻ പാടില്ല. അത് ഒരു പൊതു രാഷ്ട്രീയ മര്യാദയാണ്.
ദൂതൻ വധിക്കപ്പെട്ടാൽ അതിനർത്ഥം ദൂതനെ കൊന്ന ഭരണാധികാരി അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആൾ യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു എന്നാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ വളരെ ഗൗരവമായി കണ്ടു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വാർത്ത മദീനയിലെത്തിയതോടെ അതീവ ദുഃഖിതനായി. കാരണം അത് ഏറ്റവും വലിയൊരു രാഷ്ട്രീയ പ്രകോപനമാണ്. ഉടനെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിന് മറുപടി കൊടുക്കാൻ നിർബന്ധിതനായി. ഒരിക്കലും അങ്ങനെ ഇല്ലാതെ കഴിയില്ല. അതുകൊണ്ട് മറുപടി കൊടുക്കാൻ വേണ്ടി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തയ്യാറായി തയ്യാറായി അതിനുവേണ്ടി ഒരു വലിയ സേനയെ നബി തങ്ങൾ തയ്യാറാക്കി. മൂവായിരം സ്വഹാബിമാരാണ് ഈ സേനയിൽ ഉണ്ടായിരുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സമയം വല്ലാത്ത ഒരു തിരക്കിൻ്റെ സമയമായിരുന്നു. പ്രത്യേകിച്ചും ഈ ഉംറത്തുൽ ഖലാ ഒക്കെ കഴിഞ്ഞ ഇതിന് ശേഷം പിന്നെ നബി മദീനയിൽ നല്ല തിരക്ക് നേരിടുന്നൊരു സമയമാണ്. അതായത് ഈ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കുടുംബങ്ങളും സമൂഹങ്ങളും ഇസ്ലാമിനെക്കുറിച്ച് അറിയുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് മദീനയിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സമയം. അപ്പോൾ അവരെ സ്വീകരിക്കാനും അവർക്ക് ഇസ്ലാം പഠിപ്പിച്ചു കൊടുക്കാനും എത്തിച്ചു കൊടുക്കാനൊക്കെ നബി അവിടെ ഉണ്ടാവണം. അങ്ങനെ നബിയെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത തിരക്ക് പിടിച്ച ഒരു സമയമായിരുന്നു അത്. അതുകൊണ്ട് നബി ഈ യുദ്ധത്തിന് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. നബിയുടെ സാഹചര്യം അത്ര അനുകൂലമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ശരീഅത്ത് എന്ന അർത്ഥത്തിൽ ഒരു സേനയെ നിയോഗിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൻ്റെ നായകന്മാർ ആരായിരിക്കണമെന്ന് പ്രഖ്യാപിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിച്ചത് നായകൻ സെയ്ദ് ബിൻ ഹാരിസയായിരിക്കട്ടെ എന്നാണ്. സെയ്ദ് ബിൻ ഹാരിസയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ജാഫർ ബിൻ അബി ത്വാലിബ് പതാക വഹിക്കണം. ജാഫർ ബിൻ അബി ത്വാലിബിന് എന്തെങ്കിലും വഹിച്ചാൽ, എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ അബ്ദുള്ള ബിൻ റവാഹ പതാക ഏന്തണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. ഈ പ്രയോഗത്തിൽ തന്നെ വല്ലാത്ത ഒരു സൂചന ഉണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, സെയ്ദ് ബിൻ ഹാരിസ രക്തസാക്ഷിയായാൽ ജാഫർ ബിൻ അബി ത്വാലിബ് യുദ്ധത്തിൻ്റെ നേതൃത്വം ഏറ്റെടുക്കണം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് സെയ്ദ് ബിൻ ഹാരിസ ഈ യുദ്ധത്തിൽ ഷഹീദാകും എന്ന് പറയാതെ പറയുകയാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. പക്ഷേ ഇവർക്കാർക്കും അതിലൊരു ഭയവും ഒട്ടുമുണ്ടായിരുന്നില്ല എന്നുള്ളൊരു വസ്തുതയാണ്. കാരണം അവരുടെ ഈമാൻ അത്രമാത്രം ശക്തമായിരുന്നു. അത് നമുക്കിപ്പം ഒരു പക്ഷേ ഈ ഒരു പരിഷ്കൃത കാലത്ത് അല്ലെങ്കിൽ ഈ സ്വാർത്ഥത ഒരുപാട് ഒരുപാട് ശക്തമായി കുടികെട്ടിയ ഈ കാലത്ത് നമുക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. സത്യത്തിൽ അവർ വല്ലാത്ത ഒരു വല്ലാത്ത ഒരു ഒരു വിശ്വാസത്തിൻ്റെ ഉടമകളായിരുന്നു. അതുകൊണ്ട് തന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ നേതൃത്വത്തെ പ്രഖ്യാപിച്ചുകൊണ്ട് പിന്നെ അവരെ യാത്രയാക്കി. യാത്രയാക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാര്യമായ ഉപദേശങ്ങൾ നൽകി. സാധാരണ ഇസ്ലാമിൻ്റെ യുദ്ധ സമീപനങ്ങളിലൊക്കെ തന്നെയുള്ളൊരു മഹത്തായ കാരുണ്യമാണത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു, നിങ്ങൾ പോവുക, നിങ്ങൾ പോകുമ്പോൾ വൃദ്ധരായ ആൾക്കാരെ ഒരിക്കലും കൊല്ലരുത്, സ്ത്രീകളെ ഒരിക്കലും കൊല്ലരുത്, കുട്ടികളെ ഒരിക്കലും കൊല്ലരുത്, മാത്രമല്ല മരങ്ങൾ നശിപ്പിക്കരുത്, പിന്നെ അതായത് ഈ മഠങ്ങളിൽ ചടഞ്ഞുകൂടിയിരിക്കുന്ന സന്യാസിമാരുണ്ടാവും, അതൊക്കെ എല്ലാ കാലത്തും എല്ലാ മതങ്ങളിലും എല്ലാ സമൂഹങ്ങളിലും ഉള്ളതാണ്, അവരെ ഒന്നും ചെയ്യരുത്. അതുപോലെ തന്നെ ഭവനങ്ങൾ തകർക്കരുത്, അങ്ങനെ വിനാശകരമായ സംഭവങ്ങളും ചെയ്യരുത്. ശത്രു ശത്രുവാണ്, ശത്രുവിനെ മാത്രമേ ടാർഗറ്റ് ചെയ്യാൻ പാടുള്ളൂ എന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉപദേശിക്കുന്നതിൻ്റെ എല്ലാം അർത്ഥം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപദേശവുമായിട്ട് അവർ നേരെ പോയി. അങ്ങനെ പോയിട്ട് അവർ മആൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തി. ഷാമിലാണത്. ആ സ്ഥലത്തെത്തിയപ്പോൾ അവിടെ വെച്ചാണ് അവർക്ക് വിവരം കിട്ടിയത്. എന്താണ് വിവരം കിട്ടിയെന്ന് വെച്ചാൽ വളരെ അവരെ ഞെട്ടിപ്പിക്കുന്നൊരു വിവരമാണ് ലഭിച്ചത്. മറ്റൊന്നുമല്ല, ഹിർക്കൽ കൈസർ, അതായത് സീസർ, ആ സീസറിൻ്റെ പേര്, റോം ഭരണാധികാരിയുടെ പേര് ഹിർക്കൽ എന്നാണ്. ഹിർക്കൽ ഒരു വലിയ സേനയുമായി ഇസ്ലാമിക സേനയെ നേരിടാൻ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. അതിലെ അംഗങ്ങളുടെ എണ്ണത്തെക്കുറിച്ച് കേട്ടപ്പോൾ അവർ ഞെട്ടിപ്പോയി. ഒരു ലക്ഷം ആൾക്കാർ. മാത്രമല്ല പ്രാന്തപ്രദേശങ്ങളിൽ നിന്ന് ലഹം, ജുദാം തുടങ്ങിയൊക്കെ പ്രദേ അറബി പ്രാകൃത അറബി ഗോത്രങ്ങളുണ്ട്. അവരിൽ നിന്ന് ഏതാണ്ട് ഒരു ലക്ഷത്തോളം ആൾക്കാരെയും അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ മൂവായിരം ആൾക്കാർ രണ്ട് ലക്ഷത്തോളം വരുന്ന ആൾക്കാരുടെ മുമ്പിൽ എത്തിപ്പെട്ടിരിക്കുകയാണ്. അതിനാൽ അവർ അടിയന്തരമായ മീറ്റിംഗ് ചേർന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.